ഡോക്ടർ ആരിഫ് ഹുസൈൻ കഴിഞ്ഞ കുറച്ച് നാളുകളായി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ നോക്കിയാൽ അറിയാം ചില എക്സ്റ്റേണൽ ഫോഴ്സസ് ആണ് കേരള രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നതെന്ന് ഇപ്പോൾ വളരെ കൃത്യമായി പ്രകടമാകുകയാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഏത് ശക്തികളാണ് എന്ന് ഇടത് വലത് മുന്നണികൾ തരാതരം പോലെ ഈ രാജ്യവിരുദ്ധ ശക്തികളുടെ പിന്തുണ വളരെ കൃത്യമായി വാങ്ങിയെടുക്കുന്നു എന്നത് വളരെ പ്രസക്തമാണ് ഇത് കേരള രാഷ്ട്രീയത്തെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമല്ലേ ഈ ഒരു വിഷയം ഈ ജമാഅത്ത് ഇസ്ലാമി എസ് ഡി പി ഐ വെൽഫെയർ പാർട്ടി തുടങ്ങിയ ഇതുപോലെയുള്ള ദേശവിരുദ്ധർ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു ജമാ ജനാധിപത്യത്തിന്റെയും മതേതൃത്വത്തിന്റെ ഒക്കെ ഒരു മുഖമൂടി അണിഞ്ഞുകൊണ്ട് മതരാഷ്ട്രവാദം ഉള്ളിൽ ഒളിപ്പിച്ച് നടക്കുന്ന ഒരു കൂട്ടം രാഷ്ട്രീയക്കാരും അവരുടെ പിന്തുണ ഒളിഞ്ഞും പാത്തും ഇതേപോലെ സ്വീകരിച്ചുകൊണ്ട് രാഷ്ട്രീയം കളിക്കുക എന്ന് പറയുന്നത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല എന്നതാണ് ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് നമ്മളുടെ കണ്ണ് ഇനിയെങ്കിലും തുറന്നില്ലെങ്കിൽ നമുക്ക് കാര്യമായ എന്തെങ്കിലും തകരാറുണ്ടെന്നേ ഞാൻ പറയുള്ളൂ പക്ഷേ ഇതൊരു നല്ല അവസരമായിട്ട് മാറിയിരിക്കുന്നു ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു കാര്യം ഇവിടെ സന്തോഷമുണ്ട് അതായത് ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ വക്താവ് ഇവിടെ പറയുമ്പോൾ അത് കേൾക്കുന്ന സമയത്ത് പണ്ടൊക്കെ നമ്മൾ ഈ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിന്ന് എസ് എഫ് ഐയിലൂടെയൊക്കെ വന്ന് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്ത് നടന്നിരുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ ഇന്ന് അതിനെ തിരിഞ്ഞ് നിന്നുകൊണ്ട് അവർ ചെയ്യുന്നതിലെ വിഷയം ആ പ്രശ്നങ്ങളെ തിരിച്ചറിയുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ഒരു ചെറിയ ആശ്വാസം ഉണ്ടെങ്കിലും പക്ഷെ നമുക്കതൊരു പൂർണ്ണമായൊരു ആശ്വാസമായിട്ട് കണക്കാക്കാൻ കഴിയുന്നില്ല കാരണം എന്താണ് ഇത് കിട്ടാത്ത മുന്തിരി എന്ന് പറയുന്ന ഒരു ലെവലിലുള്ള ഒരു വിഷയം മാത്രമേ ഉള്ളൂ എന്നതാണ് ഇതിനകത്തൊരു വിഷയം ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇൻക്ലൂഡിങ് ബി ജെ പി എല്ലാവരും ഒരേപോലെ ഇതുപോലെയുള്ള മതപ്രീണനം നടത്തി അതിലൂടെയുള്ള വോട്ടുകൾ ഉപയോഗിച്ച് തന്നെയാണ് ഇവിടെ കളിക്കുന്നത് ഇത് നിർത്തണം ഇത് ഈ രാജ്യത്ത് ജനാധിപത്യമാണോ നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത് മതേതരത്വമാണോ നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ആദ്യം എടുത്ത് ഒഴിവാക്കേണ്ട സാധനമാണ് ഈ വോട്ട് ബാങ്ക് പോളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു സംഗതി നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന നിങ്ങളുടെ പോളിസികൾ അത് ശരിയായ രീതിയിൽ നിങ്ങൾക്ക് അത് പ്രചരിപ്പിച്ച് അതിനെ അതിൽ വിശ്വാസം എടുക്കുന്ന രീതിയിൽ ജനങ്ങളെ ഉത്ബോധിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ച് അങ്ങനെ വോട്ട് അവസ്ഥയിലേക്ക് വരാൻ എന്താ നിങ്ങൾക്ക് സാധിക്കാത്തത് എന്തുകൊണ്ടാണ് ഇത്ര നാളും അത് സാധിക്കാതെ പോയത് അത് ഇനിയും തുടരുന്നു ഇപ്പോൾ സംഭവിക്കുന്ന എന്താണ് ചില പ്രത്യേക പാർട്ടികൾക്ക് അവരുമായിട്ട് കൂടുതൽ ചേരുന്ന രീതിയിൽ ഇത്തരം ഈ പ്രീണനം ഏറ്റുവാങ്ങിയിരുന്ന ആളുകൾ അവർ അവരുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കുത്തുമ്പോൾ അതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ട് പഴിചേരുന്ന ഒരു കാര്യം അതായത് നമ്മൾ ഇവിടെ കാണുന്നുള്ളൂ അതുകൊണ്ട് അതിനകത്ത് വലിയ ആശ്വാസമോ ഒന്നും നമുക്കില്ല അപ്പോ ഇവിടെ ആ ഒരു വിഷയം ഇവിടെ നമുക്ക് കണ്ണു തുറപ്പിക്കാവുന്ന സാധനം തന്നെയാണെന്നാണ് പറഞ്ഞു വെക്കാനുള്ളത് ഇനി ഇതില് ഇവിടുത്തെ ഏറ്റവും എനിക്ക് പറയുന്നതുകൊണ്ട് വിഷമുണ്ട് എന്നാലും ഞാൻ പറയുകയാണ് ഇവിടുത്തെ മുസ്ലീങ്ങളെ കുഴപ്പത്തിൽ ചാടിക്കുന്ന ഒരു പാർട്ടിയായിട്ട് മുസ്ലിം ലീഗ് മാറുന്നത് എങ്ങനെ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മാറിയതാണ് ഇപ്പോൾ നമ്മളിവിടെ ഷാക്കിർ എന്ന് പറയുന്ന അദ്ദേഹം ഇവിടെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അദ്ദേഹം എടുത്തെടുത്ത് ചോദിക്കുകയാണ് എപ്പോഴെങ്കിലും ജമാഅത്ത് ഇസ്ലാമിക്ക് അങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ട് നിങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് അവരെന്തെങ്കിലും കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ടോ എടുത്തെടുത്ത് ചോദിക്കുന്നത് കാണുമ്പോൾ നമ്മൾ ആളുകൾ പ്രത്യേകിച്ച് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഇത് കേൾക്കുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ വക്താവ് എന്നുള്ള രീതിയിലൊക്കെയാണ് അദ്ദേഹത്തെ കാണുന്നതെന്നുണ്ടെങ്കിൽ അത് കേൾക്കുന്ന സമയത്ത് എന്തായിരിക്കും ഒരു സാധാരണ ഒരു ഒരു വിശ്വാസിയായിട്ടുള്ള ഒരു മുസ്ലിം ലീഗിന്റെ ഭാഗമാകാൻ സാധ്യതയുള്ള ഒരു ആള് തീരുമാനിക്കുക അല്ലെങ്കിൽ അവര് ചിന്തിക്കുക ഓ അങ്ങനെയാണല്ലേ അപ്പോൾ ഇതൊരു അനാവശ്യമായ വേട്ടയാടലാണല്ലേ എന്ന രീതിയിലേക്കല്ലേ പോവുക മുസ്ലിം ലീഗ് എൻ്റെ ആളുകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പറയുന്നത് നിങ്ങൾ ഒരു വശത്ത് പറയുന്നു മതരാഷ്ട്രവാദം കൊണ്ട് നടക്കുന്ന ആളുകളാണ് ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയും അവരുമായി ബന്ധമുള്ള അതിലൂടെ പെറ്റ് പരിഗിയിട്ടുള്ള ഒരുപാട് മറ്റ് എന്താണ് പോഷക സംഘടനകൾ എന്ന് പറയാവുന്ന കുറേ സംഘടനകളുണ്ട് അതിലൊന്നാണ് എസ് ഡി പി ഐ മറ്റൊന്നാണ് ഈ പറയുന്ന വെൽഫെയർ പാർട്ടി മറ്റൊന്നാണ് ഇപ്പോൾ നമ്മൾ ജയിലിൽ കിടക്കുന്നു എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള തീവ്ര സംഘടനകൾ അങ്ങനെ പല രൂപത്തിലും സ്വഭാവത്തിലുമുള്ള സംഘടനകൾ ഉണ്ടായിരിക്കുകയെ അതൊന്നും കാണാതെ എന്താണ് അവർക്ക് കുഴപ്പം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ ആരെയാണ് കുഴപ്പത്തിൽ ചാടിക്കുന്നത് നിങ്ങൾ ഒന്ന് ആലോചിക്കുക മുസ്ലിങ്ങളെ തന്നെയാണ് നിങ്ങൾ കുഴപ്പത്തിൽ ചാടിക്കുന്നത് ഒരു കാര്യം അവിടെ അവിടെ ക്ലിയർ ആയിട്ട് പറയണം ജമാഅത്ത് ഇസ്ലാമി എന്ന് പറയുന്നത് ഒരു ഒരു പച്ച പുല്ല് നടക്കുന്ന ഒരു പശു അല്ല അത് വളരെ അധികം സൂക്ഷിക്കേണ്ട ഒരു ഒരു എന്താണ് ചെന്നായിയുടെ തോലിട്ട് നടക്കുന്ന ഒരു അസൽ ചെന്നായി തന്നെയാണ് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡബിൾ തോലാണ് എന്ന് നമ്മൾ പറയേണ്ടതായിട്ട് ഒരു ഒരു ആട്ടുംകു ആട്ടുംകുട്ടിയായിട്ടൊന്നും നമുക്ക് പറയാൻ കഴിയില്ല എന്താണ് കാര്യം ഇവിടെ നമ്മൾ ഈ ഇന്ത്യ വിഭജനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിലേക്കൊക്കെ വിരൽ ചൂണ്ടുന്ന ഒരു ഒരു സംഘടനയായിട്ട് വരുന്ന ഒരു സംഘടനയാണ് ഈ ജമാഅത്ത് ഇസ്ലാമി അതിനുശേഷം നമ്മൾ കണ്ടിട്ടുള്ള കൂട്ടക്കൊലകൾ നമ്മുടെ രാജ്യത്ത് അതുപോലെ ബംഗ്ലാദേശിൽ നടക്കുന്നതായാലും ഇപ്പോൾ ജമാ പാകിസ്ഥാനിൽ നടക്കുന്നതായാലും എല്ലാത്തിലും ഒരു പങ്ക് ഈ ജമാഅത്ത് ഇസ്ലാമിക്കുണ്ട് പലതവണ നിരോധിക്കപ്പെട്ടിട്ടുള്ള ഒരു സംഘടനയാണ് ഏറ്റവും ഒടുവിൽ ഈ സംഘടനയ്ക്ക് പല രൂപത്തിൽ ഇപ്പൊ നമ്മൾ അത് പറയുമ്പോൾ പറയും ആ സംഘടനയല്ല കേരളത്തിലെ സംഘടന കേരളത്തിലേതല്ല അപ്പുറത്തുള്ളത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒഴിഞ്ഞു മാറും അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത് ആ ഒരു ആനുകൂല്യം ഈ ഹിന്ദു സംഘപരിവാർ സംഘടനകൾക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുമോ അവരെ കുറിച്ച് പറയുമ്പോഴും അവരും അതുതന്നെയല്ലേ പറയുന്നത് അത് ഞങ്ങളിൽപ്പെട്ടവരല്ല അത് വേറെ സംഘടനയാണ് ഇത് സംഘപരിവാർ സംഘടനയല്ല ആ സംഘടനയുടെ സ്വഭാവമല്ല ഈ സംഘടനയ്ക്ക് എന്നൊക്കെ പറഞ്ഞാൽ അവർ ഇതുപോലെ ഒഴിഞ്ഞു മാറുന്നത് കാണുമ്പോൾ നിങ്ങൾ എന്താ പറയാറുള്ളത് അത് അവരുടെ സ്ഥിരം പരിപാടിയാണെന്നാണ് അപ്പൊ ഞാൻ ചോദിക്കുന്നു ആ ആനുകൂല്യം നിങ്ങൾ പറയുന്ന ആ ആനുകൂല്യം ഈ ജമാഅത്ത് ഇസ്ലാമിക്ക് കൊടുക്കുന്ന ആനുകൂല്യം അത് ഈ പറയുന്ന ഹിന്ദു സംഘടനകൾക്ക് നിങ്ങൾക്ക് എന്താ കൊടുക്കാൻ സാധിക്കാത്തത് അപ്പം ആ പരിപ്പ് കൂടെ എടുക്കില്ല അതല്ല അതിന്റെ രീതി എവിടെയായാലും ആയാലും നിങ്ങൾ നിങ്ങളുടെ നില ഭദ്രമാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ചില മുഖമൂടികൾ അണിയുന്നു ചില തക്കികകൾ നിങ്ങൾ കളിക്കുന്നു ഇതാണ് നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഞാൻ ഒരു കാര്യം വഴി ചോദിക്കുകയാണ് ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് പോലും ബംഗ്ലാദേശിൽ അവിടെ ഹിന്ദുക്കളെ കൂട്ടക്കൊല നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് കൂട്ടക്കൊല നടത്തിയപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിൽ ഈ ജമാഅത്ത് ഇസ്ലാമി ആയിരിക്കെ അതില് അവിടെ കൂട്ടക്കൊല നടത്തുന്ന സമയത്ത് ഇന്ത്യയിൽ ഇരിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിക്കാർ അതിനോട് മനസ്സുകൊണ്ട് ചേർന്ന് നിൽക്കുന്ന സംഘടനയായിട്ട് മാറി നിൽക്കുമ്പോൾ ആ സംഘടനയെക്കുറിച്ചാണ് ഇവിടെ ഇരുന്ന് ചോദിക്കുന്നത് അവർക്ക് എന്താ കുഴപ്പം എന്നുള്ളത് അവർക്ക് അതേ കുഴപ്പമുള്ളൂ കാരണം അവർക്ക് അവരുടെ അവർക്ക് എപ്പോഴും വലുതായിട്ടുണ്ടായിട്ടുള്ളത് അവരുടെ രാഷ്ട്രവാദം തന്നെയാണ് പിന്നെ ഞാൻ കുട്ടിയായിരിക്കുന്ന കാലം മുതൽ ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ പല ക്ലാസ്സുകളിലും അവധവശാൽ പെട്ടിട്ടുള്ള ഒരു വ്യക്തി കൂടി ആയിരിക്കും ഞാൻ പറയുകയാണ് ഓ അബ്ദുറഹിമാനെ പോലെയൊക്കെയുള്ള ആളുകളോട് പ്രസംഗിച്ച് നടന്നിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ ഒന്ന് കേൾക്കുന്നത് നല്ലതാണ് എന്താ പറഞ്ഞിട്ടുള്ളത് നമ്മൾ വോട്ട് ചെയ്യാൻ പാടില്ല ജനാധിപത്യ വ്യവസ്ഥിതിയിൽ നമ്മൾ പങ്കെടുക്കാൻ പാടില്ല നമ്മളിവിടെ നമ്മളുടെ നിയമ സംവിധാനങ്ങളിലൂടെ പോകാൻ പാടില്ല അതെല്ലാം ചെർക്കാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ജമാഅത്ത് ഇസ്ലാമി അവരുടെ ക്ലാസ്സുകളിൽ പോയിരുന്ന് വോട്ട് ചെയ്യരുതെന്ന് പറയുന്നത് കേട്ടപ്പോൾ അന്ന് കുട്ടിയായിരുന്ന എനിക്കത് കേട്ടിട്ട് കുറച്ച് ബോധം നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുള്ള കാര്യമായതുകൊണ്ട് ഇതെന്താ ഈ പറയുന്നത് എന്ന് തോന്നിയിട്ട് നമ്മൾ തിരിഞ്ഞു നടന്നിട്ടുള്ള വ്യക്തിയാണ് അതുകൊണ്ടാണ് ഇന്നിപ്പോൾ നമ്മളിങ്ങനെ ഇരുന്നിട്ട് ഈ എക്സ് മുസ്ലിം എന്നൊക്കെ പറഞ്ഞിരിക്കേണ്ടി വന്നത് കാരണം അവർ എടുത്തു വെച്ച കാരണം ഇസ്ലാം തന്നെയാണ് അവർ പറഞ്ഞത് ഷിർക്ക് എന്നാ പറഞ്ഞത് അപ്പോൾ നിങ്ങൾ ആലോചിക്കും ഇവിടെ എന്തിനാ മതം വലിച്ചഴിക്കുന്നത് മതം വലിച്ചഴിച്ചിട്ടാണ് ഇവിടെ രാഷ്ട്രീയം പഠിപ്പിക്കുന്നത് ഷിർക്ക് എന്ന് പറയുന്ന വാക്ക് തന്നെ മതത്തിൽ നിന്നാണ് വരുന്നത് അപ്പോൾ ഷിർക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇലക്ഷന് വോട്ട് ചെയ്യരുത് ഷിർക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ബാങ്ക് ജോലി എടുക്കരുത് ഷിർക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിയമ സംവിധാനങ്ങൾ കോടതികളിലൊന്നും സമീപിക്കരുത് എന്ന് പറഞ്ഞു പഠിപ്പിച്ച ആളുകൾ അവരെ കുറിച്ചാണോ നിങ്ങൾ ചോദിക്കുന്നത് എന്താ ജമാഅത്ത് ഇസ്ലാമിക്ക് കുഴപ്പമെന്ന് എങ്ങനെ സാധിക്കുന്നു നിങ്ങൾക്ക് ഇങ്ങനെ ചോദിക്കാന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിലവിൽ നിലഭദ്രമാക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള തക്കികളിലൂടെ അവര് സ്വയം ഇങ്ങനെ പരിവർത്തനം ചെയ്യപ്പെടുന്നു എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള തരികടകൾ ഇറക്കുന്നു എന്നതിനപ്പുറത്തേക്ക് യഥാർത്ഥത്തിൽ എന്താണ് ഇന്ന് ഈ കാലഘട്ടത്തിൽ ജമാഅത്ത് ഇസ്ലാമിക്ക് പ്രസക്തി പോലും ഉള്ളൂ ഉണ്ട് എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുക ഒരു പ്രസക്തി ഇല്ല നിങ്ങൾ അങ്ങനെ മാറുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ് ആ സംഘടന പിരിച്ചുവിടെയാണ് വേണ്ടത് ജമാഅത്ത് ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന ഇവിടെ ഉണ്ടാവാനേ പാടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം അപ്പം അങ്ങനെ വരുന്ന സമയത്താണ് അതിന് വോട്ട് നേടുന്നതിനെ കുറിച്ചിട്ടുള്ള ചർച്ച അപ്പം ഞാൻ പറയുന്നു ഈ പ്രീണന രാഷ്ട്രീയം എന്ന് പറയുന്നത് വലിയ ഒരു ദുരന്തത്തിലേക്കാണ് കൊണ്ടുവെക്കുക ഇത് മറ്റ് രാഷ്ട്രീയം കളിക്കുന്ന ആളുകൾക്ക് അവരുടേതായിട്ടുള്ള ഭൂരിപക്ഷ വർഗീയത എന്നൊക്കെ വിളിക്കാവുന്ന തരത്തിലുള്ള വർഗീയ രാഷ്ട്രീയവും ഇവിടെ എടുക്കാനുള്ള സാധ്യതയാണ് നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത് പരസ്പരം അങ്ങോട്ടും കൊടുത്തും കൊണ്ടും ഇത് വളർന്നു കഴിയുമ്പോൾ നമ്മൾ യഥാർത്ഥ ജനാധിപത്യം അതേതര ലക്ഷ്യങ്ങളിൽ നിന്നും അകന്നുപോയിക്കൊണ്ട് ഇത് പച്ചയായ വർഗീയ രാഷ്ട്രീയം കളിക്കുന്നതിലേക്ക് കൊണ്ടെത്തിക്കും അതിനിപ്പോ ആരാ വഴി വെക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഹിന്ദു തീവ്രവാദ സംഘടനകളെന്നോ സംഘപരിവാറിനോ പറഞ്ഞിട്ട് നിങ്ങൾക്ക് അവിടെ കൈയൊഴിയാൻ കഴിയില്ല അതിന് തുടക്കം വെക്കുന്നത് നമ്പർ വൺ അതിന്റെ കാരണമായിട്ട് വരുന്നത് ഈ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ ഇസ്ലാമിക രാഷ്ട്രവാദ സംഘടനകൾ ജമാഅത്ത് ഇസ്ലാമി പോലെയുള്ള സംഘടനകൾ അതിനെ സമദൂരത്തിൽ നിർത്തണം അതിനെ സമദൂരം എന്ന് പറഞ്ഞപ്പോൾ ഒരു തരത്തിലും അടുപ്പിക്കാൻ പാടില്ല എന്ന ഒരു നിയമം അല്ലെങ്കിൽ അങ്ങനെ ഒരു എടുക്കേണ്ട സമയത്താണ് അഭിമാനപൂർവ്വം ഞങ്ങൾ അത് കൈക്കൊണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന നിലയിലേക്ക് കോൺഗ്രസിന്റെ വക്താക്കള് മാറുന്നു അപ്പോൾ അത് പരിശോധിക്കണം ഏതായാലും അതിനെ തള്ളി പറയുന്ന ഇടതുപക്ഷത്തോടെ എനിക്ക് പറയാനുള്ളത് ഇനി ഭാവിയിൽ നിങ്ങൾ അത് ഏറ്റുപറയുന്ന ആളുകളായിട്ട് മാറരുതെന്ന് എനിക്ക് പറയാനുള്ളൂ ബി ജെ പിയോടും എനിക്ക് അത് തന്നെയാണ് പറയാനുള്ളത് കാരണം പലപ്പോഴും ആലപ്പുഴയിൽ നടക്കുന്ന ചില സി പി എമ്മിന്റെ ഒക്കെ ചില ഗ്രൂപ്പുകളിൽ നിന്നുള്ള വാർത്തകൾ നമ്മൾ മുന്നേ കണ്ടതാണ് എസ് ഡി പി ഐയുമായിട്ടുള്ള ബന്ധം ആരോപിച്ചുകൊണ്ട് കൂട്ടമായ രാജിവെക്കലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് പല വെസ്റ്റ് ബംഗാളിലും മറ്റു പല സ്ഥലങ്ങളിൽ എസ് ഡി പി ഐടെ സപ്പോർട്ട് നേടിക്കൊണ്ട് വോട്ട് നേടുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ് കേരളത്തിലും അത് നടന്നിട്ടുള്ളതാണ് പക്ഷേ ഇപ്പോൾ പാലക്കാട് ഈ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ശേഷം എസ് ഡി പി ഐയുടെ ആ ഒരു തുറന്ന പ്രഖ്യാപനമൊക്കെ വന്നപ്പോഴാണ് ഇതിപ്പോ വീണ്ടും ഇങ്ങനെ ഒരു ഒരു ജാളീത നിറഞ്ഞൊരു സാധനം ആയിട്ട് മാറിയത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നു ഇതെന്നും ും അങ്ങനെ തന്നെയാണ് എന്നും അങ്ങനെ തന്നെയാണ് ഉണ്ടാകേണ്ടത് മതേതരത്വത്തിന് അതല്ലെങ്കിൽ ജനാധിപത്യ മൂല്യങ്ങൾക്ക് മൂല്യങ്ങൾക്കെതിരെയുള്ള ഒരു കൊഞ്ഞനംകുത്തലാണ് സത്യത്തിൽ ഇത്തരത്തിലുള്ള മത കൈകോർക്കൽ എന്നത് എല്ലാ രാഷ്ട്രീയക്കാർക്കും ഉൾക്കൊള്ളാൻ കഴിയേണ്ട ഒരു പാഠമാണെന്നാണ് പറയാനുള്ളത്